ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആഴം വചന വിചിന്തനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ശ്ലീഹാക്കാലത്തിൻ്റെ അവസാന ആഴ്ചയിലേക്ക് നാം പ്രവേശിക്കുകയാണ്. സ്വർഗോന്മുഖമായ നമ്മുടെ ജീവിതം പരിശുദ്ധാത്മാവിനാൽ പൂരിതമായി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിൻ്റെ ഓർമ്മപ്പെടുത്തലുകളായിരുന്നു ശ്ലീഹാക്കാലത്തിൻ്റെ വായനകൾ മുഴുവൻ. ഇന്നത്തെ ആദ്യ വായന നിയമാവർത്തന പുസ്തകം നാലാം അധ്യായം പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളാണ്. കർത്താവിൻ്റെ വചനത്തിനും അവൻ്റെ ഉടമ്പടിക്കും കൊടുക്കേണ്ട പ്രാധാന്യവും ദൈവത്തോട് നിരന്തരം നാം പുലർത്തേണ്ട വിശ്വസ്തതയും വളരെ പ്രത്യേകമായി ഈ വായനയിൽ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഇതിൽ നിന്നും വ്യത്യസ്തമായി ദൈവത്തിൻ്റെ ഉടമ്പടിയോട് മറുതലിച്ച് ദൈവകൽപ്പനകൾ മറന്നു ജീവിക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ അധപതനത്തിൻ്റെ ഭീകരത വരച്ചു കാണിക്കുകയാണ് ഇന്നത്തെ രണ്ടാം വായനയായ യെശയ്യാ പ്രവചനത്തിലൂടെ. ആഘോഷത്തിമിർപ്പുകളിൽ മതിമറന്ന് ദൈവവിചാരം നഷ്ടപ്പെട്ട ലോകത്തെക്കുറിച്ച് യെശയ്യാ പ്രവചനം അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം ഇപ്രകാരം പറയുന്നു: അവരുടെ ഉത്സവങ്ങളിൽ വീണയും കിന്നരവും തപ്പും കുഴലും വീര്യമേറിയ വീഞ്ഞുമുണ്ട്. എന്നാൽ അവർ കർത്താവിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് ചിന്തിക്കുകയോ അവിടുത്തെ കരവേലകളെ നോക്കുകയോ ചെയ്യുന്നില്ല. എൻ്റെ ജനം അജ്ഞത നിമിത്തം അടിമത്തത്തിലേക്ക് നീങ്ങുന്നു. ഈ ലോക വ്യാപാരങ്ങളിൽ മുഴുകി സ്വർഗചിന്ത നഷ്ടപ്പെട്ട ആധുനിക ലോകത്തിൻ്റെ അവസ്ഥയും ഇതുതന്നെയാണ്. ആത്മീയ ജീവിതത്തെക്കുറിച്ചുള്ള അജ്ഞതയും ഈ ലോകത്തിൻ്റെ താല്പര്യം കൊണ്ടുള്ള അമിതമായ ആവേശവും അപകടം പതിയിരിക്കുന്ന അടിമത്തങ്ങളിലേക്ക് നമ്മെ നയിക്കുന്നു. അതിനാൽ തന്നെ അസ്വസ്ഥതകളും ആകുലതകളും കീഴ്പ്പെടുത്തിയ മനുഷ്യ മനസ്സുകളിൽ സ്നേഹം നഷ്ടപ്പെട്ട് അന്ധകാരത്തിൻ്റെ ക്രൂരതകൾ രൂപപ്പെടുന്നു. സന്തോഷം നഷ്ടപ്പെട്ടവരും മറ്റുള്ളവരുടെ സന്തോഷം കെടുത്തുന്നവരുമായി നാം മാറുന്നു. ഇങ്ങനെ ദൈവചൈതന്യം നഷ്ടപ്പെടുത്തിയ ലോകത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അഞ്ചാം അധ്യായം ഇരുപതാം വാക്യത്തിൽ യെശയ്യാ ഇപ്രകാരം പറയുന്നു: തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും വിളിക്കുന്നവന് ദുരിതം. കർത്താവ് കരമുയർത്തി അവരെ പ്രഹരിക്കുമെന്ന് തുടർന്നുള്ള വാക്യങ്ങളിൽ പറയുന്നു. ഉടമ്പടി മറന്ന് ദുഷ്ടതയോട് കൂട്ടുപിടിക്കുന്നവർ ദൈവകോപം വിളിച്ചു വരുത്തുന്നു എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ രണ്ടാമത്തെ വായന. വഴിയിൽ തളർന്നു നിൽക്കുന്ന ദൈവജനത്തിനുള്ള ഒരു ഉണർത്തുപാട്ടാണ് ഇന്നത്തെ മൂന്നാം വായന. പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനാറാം അധ്യായം പതിനാലാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങളുടെ സർവ്വകാര്യങ്ങളും സ്നേഹത്തോടെ നിർവഹിക്കുവിൻ.
ഈ ലോകത്തിൽ നാം ആയിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണയാൽ സകലതും സ്നേഹത്തോടെ നിർവഹിക്കുമ്പോൾ നമ്മൾ ഉന്മേഷം വീണ്ടെടുക്കുന്നവരാകും. സ്നേഹം നമ്മെ ദൈവപ്രമാണങ്ങളുടെ ഉപാസകരും ഉടമ്പടിയുടെ മക്കളുമാക്കി മാറ്റും. വിശാലമായ ഈ ലോകത്തിൻ്റെ സുഖഭോഗങ്ങളിൽ മതിമറന്ന് കാഴ്ച നഷ്ടപ്പെട്ട ദൈവജനത്തിന് നിത്യജീവനിലേക്കുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ് ഈശോ ഇന്നത്തെ സുവിശേഷത്തിലൂടെ. ഈശോ പട്ടണങ്ങളിലും ഗ്രാമങ്ങളിലും ചുറ്റി സഞ്ചരിച്ച് തൻ്റെ പ്രബോധനങ്ങളിലൂടെ സ്വർഗത്തിൻ്റെ ശൈലികൾ പഠിപ്പിക്കുകയാണ്. തിന്മയെ നന്മയെന്നും നന്മയെ തിന്മയെന്നും തെറ്റിദ്ധരിച്ച് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകുന്ന വിശാലമായ കാഴ്ചപ്പാടുകൾ സ്വന്തമായുള്ള ഒരു ലോകത്തിൻ്റെ പ്രതിനിധിയാണ് ഈശോയോട് ഒരു ചോദ്യം ചോദിക്കുന്നത്. കർത്താവെ, രക്ഷ പ്രാപിക്കുന്നവർ ചുരുക്കമാണോ? ഒരുപക്ഷേ ഈ ചോദ്യം അദ്ദേഹം ചോദിക്കുന്നത് രണ്ട് കാര്യങ്ങൾ കൊണ്ടാവാം. ഒന്ന്, അദ്ദേഹം ഒരു യഹൂദനായതുകൊണ്ടും തിരഞ്ഞെടുക്കപ്പെട്ട ജനമായ യഹൂദജനം രക്ഷിക്കപ്പെട്ട ജനമാണെന്ന് അന്നത്തെ സമൂഹം വിശ്വസിച്ചിരുന്നത് കൊണ്ടുമാകാം. ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ടവർ മാത്രമേ രക്ഷപ്പെടുകയുള്ളോ, അതോ മറ്റുള്ളവർക്കും അതിനുള്ള സാധ്യതയുണ്ടോ എന്നുള്ള അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടായിരിക്കാം. റബ്ബിയെ പോലെ സംസാരിക്കുന്ന ഈശോയിൽ നിന്നും കൂടുതൽ മനസ്സിലാക്കി രക്ഷയുടെ വഴിയിൽ മുന്നേറാനുള്ള ആഗ്രഹമായിരിക്കാം ഒരുപക്ഷെ ഈ ചോദ്യം ചോദിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. രണ്ടാമതായി, ഈശോയുടെ പ്രബോധനങ്ങളെല്ലാം കേട്ട് അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് കരുതിയതുമാകാം. തൻ്റെ യഥാർത്ഥ ജീവിതവും ഈശോയുടെ പഠിപ്പിക്കലും തമ്മിലുള്ള അന്തരം അദ്ദേഹത്തെ പേടിപ്പിച്ചിട്ടുമുണ്ടാകാം. അതുകൊണ്ടാകാം ഒരുപക്ഷെ ഈ ചോദ്യം അദ്ദേഹം ചോദിക്കുന്നത്. പക്ഷേ ഇവിടെ സുവിശേഷത്തിൽ പലപ്പോഴും നാം കാണുന്നത് പോലെ ഈശോ ഊഹാപോഹപരമായ ഈ ചോദ്യത്തിന് നേരിട്ട് ഉത്തരം നൽകാതെ വിഷയത്തിൻ്റെ പ്രായോഗിക വശം സന്നിഹിതരായിരിക്കുന്നവർക്ക് ചൂണ്ടിക്കാണിച്ചു. എത്ര പേർ രക്ഷിക്കപ്പെടും എന്നതിനെക്കുറിച്ചുള്ള വാദങ്ങളിൽ തങ്ങളുടെ സമയവും ശക്തിയും പാഴാക്കരുത്. മറിച്ച് ഓരോരുത്തരും കഠിനമായി പ്രയത്നിക്കുകയും താൻ രക്ഷിക്കപ്പെടുന്നു എന്ന് ഉറപ്പുവരുത്തുകയും വേണം. കാരണം രക്ഷിക്കപ്പെടുന്നവർ അധികമോ കുറവോ ആകട്ടെ, ഒരു കാര്യം ഉറപ്പാണ്, ജീവിതത്തിലേക്ക് നയിക്കുന്ന വാതിൽ ഇടുങ്ങിയതാണ്. പൂർണ്ണ ഹൃദയത്തോടെ പ്രയത്നിക്കുന്നവർക്ക് മാത്രമേ രക്ഷിക്കപ്പെടാൻ കഴിയൂ. അതിനുത്തരം ഈശോ പറയുന്നത് ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കാൻ പരിശ്രമിക്കുക എന്നാണ്. ഇടുങ്ങിയ വാതിലിലൂടെ പ്രവേശിക്കുക എന്ന ഈശോയുടെ പ്രബോധനം നമ്മുടെ വിശ്വാസയാത്രയിൽ നമുക്ക് തെരഞ്ഞെടുപ്പുകളുണ്ടെന്നും നമ്മുടെ തെരഞ്ഞെടുപ്പുകൾക്ക് അനന്തരഫലങ്ങളുണ്ടെന്നുമുള്ള ഓർമ്മപ്പെടുത്തലാണ്. ആധുനിക ലോകം മുൻപോട്ട് വയ്ക്കുന്ന സാധ്യതകൾ നിരവധിയാണ്. മനുഷ്യൻ തിരഞ്ഞെടുക്കുന്നതെല്ലാം ഈ ലോകത്തിലെ തങ്ങളുടെ ജീവിതം ക്രമപ്പെടുത്താനും സുരക്ഷിതമാക്കാനും ഉതകുന്ന കാര്യങ്ങളാണ്.
അവിടെ ദൈവവും ദൈവവിശ്വാസങ്ങളും ദൈവിക കാര്യങ്ങളും ധാർമ്മികതയുമെല്ലാം അപ്രസക്തങ്ങളാകുന്നു. നൈമിഷിക സുഖങ്ങൾ ഒരു പരിധി കഴിയുമ്പോൾ ബാധ്യതകളായി മാറുന്നു. വിശാലമായ ലോകത്തിൻ്റെ വഴി തിരഞ്ഞെടുത്തവർ അവരറിയാതെ തന്നെ ചുരുങ്ങി ചുരുങ്ങി ഇല്ലാതാകുന്നു. അവരുടെ ജീവിതം ഇടുങ്ങിയതായിത്തീരുന്നു. ഈ ലോകം കൊണ്ട് അവസാനിക്കുന്ന സാധ്യതകളേക്കാൾ നിത്യജീവൻ്റെ ചിന്തകൾക്ക് പ്രാധാന്യം കൊടുക്കാൻ ഈശോ ആവശ്യപ്പെടുകയാണ്. തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ട സമയത്ത് തന്നെ നടത്തിയില്ല എങ്കിൽ നിലവിളികളിൽ ജീവിതം അവസാനിക്കും എന്ന മുന്നറിയിപ്പാണ് ഈശോ തുടർന്ന് നൽകുന്നത്. വീട്ടുടമസ്ഥൻ എഴുന്നേറ്റ് വാതിൽ അടച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തുനിന്ന് വിലപിക്കാനേ കഴിയൂ. ഈശോയെ ഇപ്പോൾ ശ്രവിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് അന്നത്തെ യഹൂദ പണ്ഡിതന്മാർക്കിടയിലുണ്ടായിരുന്ന ഒരു പാരമ്പര്യത്തെക്കുറിച്ച് അറിയാമായിരുന്നു. യഹൂദരുടെ നിയമ പഠന ക്ലാസ്സുകളിൽ വൈകി വരുന്ന വിദ്യാർത്ഥികളെ കൃത്യസമയത്തെത്താൻ പഠിപ്പിക്കുന്നതിനായി ഒരാഴ്ചത്തേക്ക് വാതിൽ പൂട്ടി ക്ലാസ്സിന് പുറത്തു നിർത്തുന്ന പതിവുണ്ടായിരുന്നു. അവരെത്ര കരഞ്ഞു പറഞ്ഞാലും അവരെ അകത്ത് പ്രവേശിപ്പിച്ചിരുന്നില്ല. സ്വർഗോന്മുഖമായി നീങ്ങുന്ന ഈ ലോക ജീവിതത്തിൽ തെരഞ്ഞെടുപ്പുകൾ നടത്താൻ പരാജയപ്പെടുന്നവരുടെ ദയനീയ അവസ്ഥയാണിത്. തുടർന്നുള്ള ഭാഗത്ത് തങ്ങൾ ഒന്നാമതാണെന്ന് കരുതുന്നവർ അവസാനത്തേവരാകുമെന്നുള്ള മുന്നറിയിപ്പ് ഈശോ നൽകുന്നുണ്ട്. യഹൂദരെല്ലാവരും രക്ഷിക്കപ്പെട്ടവരാണെന്നുള്ള, തിരഞ്ഞെടുക്കപ്പെട്ടവരാണെന്നുള്ള ബോധ്യം അവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു യഹൂദൻ എങ്ങനെ ജീവിച്ചാലും എല്ലാവരും രക്ഷിക്കപ്പെടാൻ ബാധ്യസ്ഥരാണ് പലരും അനുമാനിച്ചിരുന്നു. പലർക്കും പാപബോധവും ജീവിതത്തിൽ ഒരു രക്ഷകൻ്റെ ആവശ്യകതയും നഷ്ടപ്പെട്ടിരുന്നു. അവരുടെ പാരമ്പര്യത്തിലും ആചാരാനുഷ്ഠാനങ്ങളിലും അഹങ്കാര ചിന്തയോടെ വ്യാപരിച്ച് രക്ഷയുടെ വഴികൾ അവർ തന്നെ അടച്ചു കളഞ്ഞുകൊണ്ടിരുന്നു. രക്ഷയ്ക്ക് സൂക്ഷ്മമായ ആത്മപരിശോധന ആവശ്യമാണ്. കാരണം തങ്ങൾ രക്ഷിക്കപ്പെട്ടു എന്ന് കരുതുന്നവർ ഒരുപക്ഷെ പുറത്താകാൻ സാധ്യതയുണ്ട്. ഒരു വലിയ മാറ്റമുണ്ടാകുമെന്ന് ഈശോ പറയുന്നു. തങ്ങൾ ഒന്നാമതാണെന്ന് കരുതിയ പലരും ഒടുവിലത്തേവരാകും. ഒടുവിലത്തേവരാണെന്ന് കരുതിയ പലരും ഒന്നാമത്തേവരുമാകും. ഈശോയുടെ കാലത്തെ യഹൂദന്മാർ വിജാതീയരെ നിന്ദിച്ചിരുന്നു. വിജാതീയരോടൊപ്പം ഭക്ഷണം കഴിച്ചാൽ തങ്ങൾ അശുദ്ധരാകുമെന്ന് അവർ കരുതി. എന്നാൽ പല വിജാതീയരും ദൈവരാജ്യത്തിൽ പ്രവേശിക്കുമെന്നും പിതാക്കന്മാരോടും പ്രവാചകന്മാരോടുമൊപ്പം ഭക്ഷണം കഴിക്കുമെന്നും അതേസമയം സ്വയം നീതിമാന്മാരായ പല യഹൂദന്മാരും പുറത്താക്കപ്പെടുമെന്നും ഈശോ പറയുന്നു. ഈ വാക്യങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ വായിക്കേണ്ട വചനങ്ങളാണ്. കാരണം നമ്മൾ സഭയിലുള്ളവർ, അതായത് വിശ്വാസ ജീവിതം നയിക്കുന്നവർ എന്ന് കരുതുന്നവർ പലപ്പോഴും ഈശോയുടെ കാലത്തെ യഹൂദന്മാരുടെ അതേ സ്ഥാനത്താണ്.
നമ്മൾ ദൈവത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ പരിചയമുള്ളവരാണ്. നമ്മുടെ ബലിയർപ്പണങ്ങളും പ്രാർത്ഥനകളും നോമ്പാചരണങ്ങളും എല്ലാം മനോഹരമായ ആചാരാനുഷ്ഠാനങ്ങളാണ്. എന്നാൽ ആചാരങ്ങൾക്കപ്പുറം ഇവ ദൈവത്തോട് നമ്മെ അടുപ്പിക്കുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായി നമുക്ക് പരിശോധിക്കാം. ഈശോ പറയുന്ന ഈ ഇടുങ്ങിയ വാതിൽ ഒരു കവാടമാണ്. നിത്യജീവനിലേക്ക് നയിക്കുന്ന ആ വഴിയിലേക്ക് പ്രവേശിക്കാനുള്ള ഏക മാർഗം ആണ് ഈ കവാടം. ഈശോ തന്നെയാണ് ഈ കവാടം. ഈശോ പറഞ്ഞു തന്ന മാർഗങ്ങളാണത്. അതിലൂടെ പ്രവേശിക്കാത്തവരെല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നിന്നും വർണ്ണനാതീതമായ ആനന്ദത്തിൻ്റെ ലോകത്തിൽ നിന്നും എന്നേക്കുമായി തടയപ്പെടുന്നു. പത്തു കന്യകമാരുടെ ഉപമയുടെ അവസാനത്തിൽ വിവേകമില്ലാതെ പ്രവർത്തിച്ചവർ ആവശ്യമായ എണ്ണ കണ്ടെത്താൻ പരിശ്രമം ആരംഭിച്ചപ്പോൾ മണവാളൻ വന്ന് വാതിൽ അടച്ചു. ഓടിയെത്തി അവർ തങ്ങൾക്ക് വാതിൽ തുറന്നു തരാൻ അവനോട് അപേക്ഷിച്ചെങ്കിലും എനിക്ക് നിങ്ങളെ അറിയത്തില്ല എന്ന് അവൻ മറുപടി പറഞ്ഞു. നമുക്കും വിവേകത്തിൻ്റെ മക്കളാകാം. തിരഞ്ഞെടുപ്പ് നടത്താൻ ദൈവം അനുവദിച്ചിരിക്കുന്ന ഈ ജീവിതം നമുക്ക് ഫലപ്രദമായി ചെലവഴിക്കാം. ഈ ലോക താല്പര്യങ്ങളെക്കാൾ ഈശോ പഠിപ്പിച്ച ഇടുങ്ങിയ വഴി കണ്ടെത്താം. സ്വർഗോന്മുഖമായ യാത്ര സുഗമമാക്കാം. ഈശോ നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.